പൂച്ചൻ്റെ പണിയാണ്. പൂച്ച നേരം രാത്രി ആയാലും ഇവിടെ വന്ന് കിടക്കും. എന്നിട്ട് ഇങ്ങനെ മാന്തി മാന്തിക്കൊണ്ടിരിക്കും.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വൈഫിൻ്റെ ഒരു ഹോം ടൂറാണ്, ഒരു കൊച്ചു ഹോം ടൂറ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിട്ടുപോകണമെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. ഓക്കെ അല്ലേ?
സെറ്റ്.
സെറ്റ്.
നമ്മളെ വീടാണ് ഗൈസ്. ഞങ്ങളെ വീടിൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല. അപ്പൊ നമുക്ക് കൊലായി കാണാം. ഞങ്ങൾ കൊച്ചു കൊലായി, ചെറിയൊരു കൊലായി. ഇതെല്ലാം എന്ന് വെച്ചാല് ഇപ്പൊ പണിയുണ്ട്. പണിക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ് മെറ്റലും അതേപോലെ എംസാൻഡും. ഇവിടെ മണ്ണായതുകൊണ്ട് അത് വെച്ചാൽ മണ്ണിലിങ്ങനെ പൂന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് ഉമ്മ ഇങ്ങനെ ചാക്കിൽ വെച്ച് കെട്ടി വെച്ചേക്കണം ഇവിടെ. കണ്ടേ ഗൈസ്, ഒരു കൊച്ചു കൊലായി. ഗൈസ്, ഇതാണ് നമ്മളെ ഫ്രണ്ട് ഭാഗത്തിട്ടുള്ള ഡോറ്. ഡോറെന്ന് വെച്ചാൽ ഇതിൽ കട്ടള മാത്രം വെച്ചിട്ടുള്ളൂ, ഡോറൊന്നും വെച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ ഹാൾ. അവിടെ ഒരു ജനലുണ്ട്. അതേപോലെ ഈ സൈഡിലൊരു ജനലുണ്ട്. ഒരു ജനലിന് മാത്രം
കട്ടള വെച്ചിട്ടുള്ളൂ.
ജനൽ കട്ടള വെച്ചിട്ടുള്ളൂ.
ആ
ഇവിടുത്തെ ജനൽ വെച്ചിട്ടില്ല. അതേപോലെ ഈ ഒയറിങ്ങിന്റെ പണിയെല്ലാം ഞങ്ങളത് ഫിനിഷ് ചെയ്തിട്ടുള്ളൂ. വേറെ ഒരു പണിയും ഞങ്ങൾ കഴിഞ്ഞിട്ടില്ല. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴൊരു റൂം കാണാം. ഇതാണ്ടോ ഗൈസ് റൂം. ഇതൊരു പക്ഷെ നല്ല നീട്ടുള്ള ഒരു റൂമാണ്. അതേപോലെ ഇവിടെ രണ്ട് ജനലുണ്ട്. പക്ഷെ അതിനൊന്നും ഞങ്ങൾ ജനൽ വെച്ചിട്ടില്ല. അതിനുള്ള സ്പേസ് ആണ് ആക്കി വെച്ചിരുന്നത്. കണ്ടോ? അതേപോലെ ഒരു റാക്ക് ഉണ്ട്. അതേപോലെ ഇവിടെ ഒരു അലമാറാണ്. അലമാറക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. പക്ഷെ ഇതിൻ്റെ ഒന്നിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇവിടുത്തെ കാര്യം. ഇനി നമുക്ക് അടുത്ത റൂമിൽ പോവാം. കമോൺ ഗൈസ്, ഒരു കാര്യം വിട്ടുപോയി. ഇത് നമ്മുടെ സ്റ്റെയർ കേസ്.
നമ്മുടെ സ്റ്റെയർ കേസ്. അതേപോലെ ഈ ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവിടെ ചെറു കുഞ്ഞ് സ്പേസ് ഉണ്ട്. ഇങ്ങോട്ടേക്ക് വന്നാൽ ഒരു ബാത്റൂം. ഇത് ബാത്റൂം, ഈ കുഞ്ഞു ബാത്റൂം ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇപ്പുറ സൈഡാണ് നമ്മുടെ അടുക്കള. ഞങ്ങൾ ഇപ്പോൾ താമസിക്കണത് ഇവിടാണ്. അതും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. അടുക്കളയിൽ ടേബിളിൻ്റെ മേലാണ് ഗ്യാസ്, അതേപോലെ ഗ്യാസ് കുറ്റി, കുറേ സാധനങ്ങൾ, ഞങ്ങളെ കുറേ സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലാണ് സൂക്ഷിച്ചേക്കല്. അതേപോലെ ഇവിടെ ഒരു അലമാറുണ്ട്. ഞങ്ങൾ കുറേ സാധനങ്ങൾ ആക്കി വെക്കുന്ന ഞങ്ങളെ പൊടികളും ഒത്തിരി സാധനങ്ങളാക്കി വെക്കണ ഒരു അലമാറാണ്. ഞങ്ങൾ വീട് പണി കഴിഞ്ഞാലാണ് ഇതെല്ലാം ഞങ്ങൾ ഇനി സെറ്റാക്കുള്ളൂ. അതുവരെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങളെ സാധനങ്ങൾ ഭദ്രമായിട്ട് ഞങ്ങൾ വെക്കും. അതേപോലെ ഇവിടെ ഒരു മെഷീനുണ്ട്. ഇതെൻ്റെ താത്താൻ്റെ മെഷീനാണ്. അതേപോലെ മെഷീനാണ്. അതേപോലെ ഇവിടെ ഒരു ഡോറ്, ഇത് പുറത്തേക്ക് പോകുന്ന ഡോറാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഒരു റൂം. കണ്ടോ? ഇവിടെ ഒരു അലമാറ കണ്ടോ ഗൈസ്? അതേപോലെ ഇവിടെ ഒരു കട്ടിലിട്ടിന്. ഇവിടെ അതേപോലെ കട്ടില്. അവിടെ രണ്ട് ജനലുണ്ട്. ഒരു ജനൽ ഇവിടെ, ഒരു ജനൽ ഇവിടെ. അതേപോലെ ഇവിടെ ഒരു ഷോക്കേസിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അത് മിക്കവാറും ഇനി ഇവിടെ പൊളിച്ചിട്ട് ഞങ്ങൾ ഒരു അലമാറ ഉണ്ടാക്കും. ഈ ചുമരുമ്പുള്ള അലമാറ ഉണ്ടാവില്ലേ, അതേപോലെ. അതേപോലെ ഇവിടെ ഒരു ടേബിൾ ഞങ്ങൾ ഇട്ടേക്കുവാണ്. ടേബിൾ മേലെ കുറേ സാധനങ്ങളുണ്ട്. അതേപോലെ താഴെല്ലാം ഡ്രസ്സെല്ലാം വെക്കുന്ന കൊട്ടാണ്, അതങ്ങനെ വെക്കും താഴെ. ഇവിടെ കാക്കാൻ്റെ ഞങ്ങൾ ട്രിപ്പ് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ബാഗുകളാണ് വെച്ചിരുന്നത്. അതേപോലെ ഇവിടെ കണ്ടോ റാക്കിൽ കുറച്ച് സാധനങ്ങൾ കച്ചറ കുച്ചറാക്കി ഇട്ടിട്ടുണ്ട് സാധനങ്ങൾ. അത് ഞങ്ങളെ വീട് പണി ഒന്ന് കഴിഞ്ഞാലാണ് ഇതെല്ലാം ഓക്കെ ആക്കാൻ കഴിയുള്ളൂ. അതേപോലെ നമുക്ക് ഇനി പുറത്തേക്ക് പോവാം, ഞങ്ങളുടെ അടുക്കളൻ്റെ പുറത്തേക്ക് പോവാം. വാ, ഡോറ്. ഇവിടെ വന്നാൽ നല്ല കാറ്റാണ് ഇവിടെ ഇറങ്ങിയാൽ. ഇവിടെ അതേപോലെ അമ്മിച്ചുണ്ട് കുറേ പാത്രങ്ങളെല്ലാം വെച്ചിന്. ഇവിടെ എല്ലാം ഇങ്ങനെ പാത്രം വെച്ചിന്. കണ്ടോ ഗൈസ് പാത്രങ്ങൾ. അതേപോലെ ഇവിടെ ഷീറ്റ് കെട്ടിയെന്ന് വെച്ചാൽ ഇവിടെ ഒരു അടുക്കള ഉണ്ടായിന്. അടുക്കള ഞങ്ങളെ കാറ്റിക്കും മഴയ്ക്കും ഞങ്ങളെ അടുക്കള പോയി. അതുകൊണ്ട് മഴ തട്ടാതിരിക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഷീറ്റ് വെച്ച് കെട്ടിയേക്കുവാണ്. അതേപോലെ
ഇതാരിത്? ഇതാരാ?
ഇത് ഞങ്ങളെ അയൽവാസി ഒരു കുട്ടിയാണ്.
പേര് പറയാവോ?
ദിയാൻ.
ദിയൻ. ഒരു ഹായ് പറയാവോ? പിന്നല്ല. ആ ഓക്കെ.
അതേപോലെ ഇവിടെയാണ് ബാത്റൂം.
ഗൈസ്, ഇതാണ് ഇത് ഞങ്ങളെ മുറ്റം. നോക്കിക്കോ ഗൈസ്, ഇവിടെ ഞങ്ങൾ വായെല്ലാം വെച്ചിട്ട് കണ്ടോ ഗൈസ്, വായ ഇവിടെ ഷീറ്റിനുള്ളിൽ കണ്ടോ ഞങ്ങളുടെ റാമ്പോനെ ഞങ്ങൾ മൂടി വെച്ചേക്കാണ്. ഉപ്പ് കാറ്റി തട്ടാതിരിക്കാനും പിന്നെ പൂച്ച കയറിയിരിക്കും. എന്നിട്ട് ഞങ്ങൾ ഷീറ്റ് ഫുള്ളും അത് മാന്തി വെച്ചേക്കാണ്. കാണിച്ചു തരാം കണ്ടോ ഗൈസ്, ഇതാ പൂച്ചേൻ്റെ പണിയാണ്. പൂച്ച നേരെ രാത്രി ആയാലും ഇവിടെ വന്ന് കിടക്കും. എന്നിട്ട് ഇതന്നിങ്ങനെ മാന്തി മാന്തിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു പൊതുപ്പിട്ട് മൂടിയേക്കാണ്. നമ്മൾ മൂടല്ലേ, നമ്മൾ തണുത്താ പൊതുക്കൂലേ, അതേപോലെ ഈ പൊതുപ്പിട്ട് മൂടിയേക്കാണ്. ചെറുക്കന് തണുത്താലോ പിന്നെ വല്ലതും പറ്റിയാൽ കരിയാൻ കഴിയൂലല്ലോ അതിന്. ഞങ്ങളങ്ങനെ ആക്കി വെച്ചത്. അതേപോലെ ഇവിടെ ഞങ്ങൾ കുറച്ച് ചെടികളെല്ലാം ഉണ്ട്. ചെടികൾ, ഇത് കുഞ്ഞി തെങ്ങ്, തെങ്ങാണ് ചെടി, തെങ്ങ്, ഇത് തെങ്ങ്. അതേപോലെ ഇത് തുളസിൻ്റെ മരം. അതേപോലെ അത് പനിക്കൂർക്ക, ഇത് പനിക്കൂർക്ക. അതേപോലെ ഇത് കറിവേപ്പിൻ്റെ ഇല, കറിവേപ്പില. ഇതെന്ന് വെച്ചാൽ ഇത് ഇതാണ്, നമ്മൾ കസുകസ് ഉണ്ടാവൂലേ,
നമ്മുടെ ഈ ജ്യൂസിലൊക്കെ ഇടുന്നത് ആ അതിൻ്റെ മരം അല്ലേ ഗൈസ്?
അതിൻ്റെ മരമാണിത്. കണ്ട കുഞ്ഞു മരം.
ഇതാട്ടാ മരം.
അതേപോലെ ഇതിൻ്റെ കറ്റാർവാഴ മുറിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ചെയ്ത് ഗൈസ് കേട് വന്നു തോന്നുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇക്കാക്ക അത് ഇവിടെ അവിടെ ആക്കി മാറ്റി വെച്ചിരുന്നു. കണ്ടോ ഗൈസ്. അതേപോലെ പച്ചമുളക്, കാന്താരിമുളക്, കാന്താരിമുളക്
ഒരു പച്ചമുളക് എടുക്കട്ടെ.
അടി അമച്ചു. ഇതാണ് കാന്താരിമുളക് കണ്ടോ, ഫുള്ള് നിറഞ്ഞ് കാന്താരിമുളക്. നമ്മൾ ബിരിയാണിയിൽ ഇടുന്നതിലാണ്, ബിരിയാണിയിൽ ബിരിയാണി നെയ്ച്ചോറ് അതിനൊരു മണമുണ്ട്.
അങ്ങനെ ബിരിയാണി ഇടുന്നത് ആ ആ
അത് ഇതിനെന്തോ ബിരിയാണിക്കായതാന്ന് പറയും.
ബിരിയാണി കൈത. ഓക്കെ. ഇത് ഇഞ്ചിയല്ലേ?
അതേപോലെ ഇത് മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ.
മഞ്ഞൾ. ഓക്കെ ഓക്കെ. ആ
ഇത് മഞ്ഞള്,
സൂര്യ മഞ്ഞൾ.
ആ
ഇത് മഞ്ഞൾ.
ഞാൻ ഒരു സ്പെഷ്യൽ ഒരു ചെടി ഇപ്പൊ ഉണ്ടല്ലോ.
എവിടെ
ഇത്
നമ്മളെ ബാതോളി, അത് ഞങ്ങൾ ഇടുക്കിന്ന് കൊടുത്തതാ ബാതോളി,
ഗൈസ്, ഇതെന്താ? ബാദോളി. നമ്മുടെ നാട്ടിൽ പറയാ, കോട്ടയം ഭാഷ പറയുകയാണെങ്കിൽ കമ്പിളി നാരങ്ങ
പിന്നെ ഇത്
ബാതോളി.
കണ്ടോ, അതിൻ്റെ ചെടിയാണിത് കണ്ടോ. അപ്പൊ ഇതാണ് ഒരു കൊച്ചു പൂന്തോട്ടം പോലെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആ ഇതെന്തോ
നമ്മൾ അലക്കല്ല്, അലക്കുകല്ല്.
അലക്ക് കല്ല്.
ആ ചളി എവിടെ? ചളി.
ആ
അലക്കുകല്ല്.
ആ
അൽക്കേ
ഇതെന്ത് ഇത് തടിയത്?
ഇത് നമ്മുടെ ഇവിടെ തെങ്ങ് മുറിച്ചിന്, തെങ്ങ് മുറിച്ചിട്ട് അതിന്റെ കഷ്ണം ഇവിടെ വെച്ചേക്കാണ് പാത്രം വെക്കാൻ വേണ്ടി.
ആ തെങ്ങിൻ്റെ കഷ്ണം. അതെ അതെ, അവൻ്റെ പരിപാടി കണ്ടോ ഗൈസ്?
അതിന് പൊളിച്ച്
അവന്റെ കുസൃതിക്കാരനാ കേട്ടോ.
വടി എടുക്കട്ടെ അവനെ. ലോക കുരുത്തക്കേടാ എനിക്ക്. ഇവിടെ ഇവനെ കഴിഞ്ഞിട്ടേ ബാക്കി എല്ലാരും.
ഒരു സൈക്കിള് കാണിച്ചു വെച്ചേക്കുന്ന കാട്ടായുണ്ടോ? ഇവനാണ് ഇതിൻ്റെ മുതലാളി.
ടയറ് പോയി ടയറ് പോയി.
ടയറ് ഈ മണ്ണെന്തിനാ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുന്നത്?
അതോ ഇത് നമ്മളെ വീട് പണിക്ക് മണ്ണ് കൂട്ടിയേക്കുക.
ആ
അതും ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ കുഴിച്ചെടുത്ത മണ്ണ്. ഞങ്ങൾ പുറത്തുനിന്നൊന്നും മണ്ണ് വാങ്ങൂല.
അതെന്താ
ഞങ്ങൾ വാങ്ങാണ്ടെങ്കിൽ ആ മെറ്റലും കല്ലും മാത്രം വാങ്ങുള്ളൂ, സിമെന്റും മണ്ണെല്ലാം.
അപ്പൊ മണ്ണ്, ഈ മണ്ണ് അതിന് തേക്കാൻ പറ്റുമോ?
ആ പറ്റും. ഇവിടെ എല്ലാ വീടിനും ഈ ഒരു ഇവിടുത്തെ കടപ്പുറത്തെ മണ്ണ് അല്ലെങ്കിൽ നമ്മൾ മുറ്റത്തെ മണ്ണ്,
ആ എന്താ അങ്ങനെ? ആ മുറ്റത്തെ മണ്ണ്
അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കല്.
പക്ഷെ നമ്മളെ സ്റ്റെയർ കേസിന്റെ മേലെ ഇനി എന്താന്ന് ഇരിപ്പുള്ളതെന്ന് കാണണ്ടേ? അത് ഞങ്ങൾ കാണിച്ചു തരാം. കാശ് മേലെ ഒന്നുമില്ല, ഞങ്ങൾ വാർപ്പ് പോലും ഇട്ടിട്ടില്ല മേലെ. കണ്ടോ, മഴ നല്ല അടിപൊളിയായിട്ട് മഴ കാണാം, വെയിൽ കാണാം, എല്ലാം കാണാം. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ മുകളിൽ ഭാഗം. ഇവിടെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ കളിക്കണുണ്ടോ ഗൈസ്?
5 6 7 8
ഹലോ ഗൈസ്,
ഇതെന്ത് കളിക്കുന്നത്?
9
ഭ്രാന്താണ് ഗൈസ് ഇവൾക്ക്, ഭ്രാന്ത് ഭ്രാന്ത്.
എന്ത് കളിയാണിത്?
SOS
12
ആ സാരിപ്പോ ജയിച്ചേ?
SOS. ആരും ജയിച്ചിട്ടില്ല, ജയിക്കട്ടെ, ഇങ്ങോട്ട് പറഞ്ഞുതരാം.
ആ അതാണ്. ആ എന്നിട്ട് ബാക്കി
14 15 16
ഞങ്ങളെ ആ ഒരു ഇതിന്റെ പുതിയതായിട്ടുള്ള ഞങ്ങള് പുതിയ വീടിന്റെ വാർപ്പാണിത്.
17
ഏത് ഈ കാണുന്നല്ലേ?
ഇത് ഇവിടുന്ന് ഇങ്ങോട്ടുള്ളത് ഞങ്ങളെ താഴെ കണ്ടില്ലേ, അത് ഞങ്ങള് വീടെടുക്കണം, ഈ വീടെടുക്കണ മുമ്പ് ഞങ്ങൾ എടുത്തതാണിത്.
ഓക്കെ. ആ ആ അതെ.
ആ അപ്പൊ അതിന്റെ വാർപ്പാണിത്.
ഇതെന്താ മിറ്റില്?
ആ മെറ്റല് അവിടെ കൊണ്ടിട്ട് തന്നെയാണ് ബാക്കി മെറ്റല്.
ആ
അത് പണിക്ക്
ഏത് അതിന് മോളിൽ പണിയുണ്ടോ?
ആ പണിയുണ്ട്.
ആ ഏത് പണി?
ആ അവിടെ ഒരു ഇതില്ലേ,
ആ
ആ ഒരു സ്പേസ് ആകാണ് അവിടെ വാർപ്പിടണം.
ആ വാർപ്പിടാൻ,
അതേപോലെ ഇതാ ഇതിന് മേലെ
ഇങ്ങനെ മേളിൽ വാർപ്പിടാൻ. അതിന് ഇത്ര മിറ്റിൽ മതിയാവുമോ?
അവിടെ താഴെ ഇരിപ്പില്ലേ, ഇത്ര മതി.
ബാക്കിയല്ലേ? ഓക്കെ. ആ കാണുന്നത്
കടൽ
ഇനി എൻ്റെ കാക്ക ബാക്കി പറയുന്നതായിരിക്കും ഗൈസ്.
ഗൈസ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാഴ്ച എന്താ അറിയോ? ഒന്നില്ലെങ്കിൽ രാവിലെ എണീച്ചിട്ട് ഞാൻ നേരത്തെ കുറച്ച് മുമ്പ് നമ്മൾ വീട്ടിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സൈഡ് കാണിച്ചല്ലോ, നല്ല കാറ്റെന്ന് പറഞ്ഞില്ലേ, ആ ഭാഗത്ത് നേരെ കടലിലോട്ടൊരു നോട്ടമുണ്ട്. അന്നേരം രാവിലെ ഓളം തള്ളുന്ന അല്ലെങ്കിൽ ഒരു ബോട്ട് പോകുന്ന അങ്ങനെയുള്ള കാഴ്ചയൊക്കെ നമുക്ക് രാവിലെ എണീച്ച് വന്ന് കണ്ണു തുറക്കുമ്പോൾ ഒരു കാഴ്ച, ഒരു കണി എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. എന്ത് രസമാണെന്നറിയാം നോക്കി, ഒരു അനക്കം പോലും ഇല്ല കിടക്കുന്നുണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ.
നല്ല കാർമേഘം വെച്ചിട്ടുണ്ട്.
അവിടെ 4 തെങ്ങ്, 1 2 3 4 5, 5 തെങ്ങിന് മണ്ടയില്ല. മണ്ടയില്ലെന്ന് പറഞ്ഞാൽ ആ മണ്ടയില്ല, അത് തന്നെ. അപ്പോൾ അത് ആ 4 5 തെങ്ങ് മാറി കിട്ടുവാണെങ്കിൽ ഈ കടൽ നമുക്ക് കുറച്ചുകൂടെ ഭംഗിയിൽ കാണാൻ പറ്റും. അതുകൊണ്ടോ ഈ കാണുന്നത് നമ്മുടെ കടലിലെ കല്ലാട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് മൊത്തം കടലാണ്. ഇത് രസമല്ലേ കണ്ടോ? തെങ്ങും ഇഷ്ടംപോലെ തേങ്ങകളൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ ഓയിലിനും എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയൊക്കെയാണ് ഇപ്പോൾ. ഇത് രണ്ട് സൈഡിലും കാഴ്ചയാട്ടോ. പക്ഷെ ഇത് കണ്ടോ, നമ്മുടെ ഈ വാർപ്പ് കണ്ടോ, ഇതിന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൂടെ മൊത്തം വെള്ളമാണ് കേട്ടോ.
വെള്ളാണ്
ഇത് ഞങ്ങളുടെ സുന്ദരിയാണ്. അതെ, സുന്ദരിക്ക് ഭയങ്കര നാണമാണ് ഗൈസ്.
ഗൈസ്. ഇവര് പൈസ ഇല്ലാത്തോണ്ടാണ് ഞങ്ങൾ പണി ഇങ്ങനെ ദീർഘിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഇപ്പിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അതുപോലെ വേറൊരു കാഴ്ച, ഒരു കൊച്ചു കാഴ്ച കാണിച്ചു തരാം. എന്താണെന്നറിയോ, നിങ്ങൾ ഈ തെങ്ങ് കണ്ടോ? തെങ്ങ് അതാണ്ട് ഈ കാണുന്ന തെങ്ങിൻ്റെ പൂക്കലയാട്ടോ, കണ്ടോ ഗൈസ്. ഇപ്പോൾ ആ പൂച്ച നമ്മുടെ ആ ഷെഡിൻ്റെ മുകളിലോട്ട് പോയി ചാടി കയറുന്ന കാണണം കേട്ടോ. അതെ, ഇപ്പം എന്നെ കാണുമ്പോൾ നേരെ അതേപോലെ ഇറങ്ങി ഒറ്റ ഓട്ടം ഓടുമ്പോൾ
ഞങ്ങൾ പോകുന്ന വഴിയാണ് ഗൈസ് ആ കാണുന്നത്.
അവൻ പോകുന്നത് സത്യം പറഞ്ഞാൽ ഗൈസ്, ഞാൻ ബൈക്കും കൊണ്ട് പോയി പോയി ഉണ്ടാക്കിയ വഴിയാണ്. അത് കണ്ടോ, ആ കാട്ടിൽ കൂടെ ഒരാൾ പോകുന്നത് കണ്ടോ.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ച് വീട്ടിലെ വിശേഷങ്ങൾ, അതായത് കൊച്ചു ഹോം ടൂർ.
ഇതാണ്, അതാണ്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. നമ്മളെല്ലാം ഓപ്പണായിട്ട് കാണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരുടെ സ്നേഹം മാത്രം. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയിൽ
വരാം.
അതാണ് ഗൈസ്. അപ്പോൾ
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ആക്കാനും മറക്കരുത്. അപ്പം
അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തണം, എന്നാലും നമ്മൾ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തത്തുള്ളൂ കേട്ടോ. അപ്പോൾ ബൈ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതുവരേക്കും ബായ്.